Welcome to Prepscale. ഞാൻ Shyam Prasad Krishnan. L P S T U P S T പഠനത്തിന്റെ ഒരു സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജി ഞാൻ പല പ്രാവശ്യം പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൃത്യമായ ഒരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് തീർക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ പഠിച്ച കാര്യങ്ങളെ കൃത്യമായി റിവിഷൻ ചെയ്യുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, പരമാവധി പരീക്ഷകൾ എഴുതുക. ടോപ്പിക് വൈസ് ആയിട്ടും സബ്ജക്ട് വൈസ് ആയിട്ടും പ്രീവിയസ് എക്സാമിനേഷൻസ് ആയിട്ടും മോഡൽ എക്സാമിനേഷൻസ് ആയിട്ടും ഒരുപാട് പരീക്ഷകൾ എഴുതുക എന്നുള്ളത്. അപ്പൊ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് റിവിഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കുറച്ച് കാലങ്ങളായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കാം. കൃത്യമായി സിലബസിന്റെ ഒക്കെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ എത്തിയിട്ടുണ്ടായിരിക്കും. എങ്ങനെ ഇത് റിവിഷൻ ചെയ്യണം, എങ്ങനെ കാര്യക്ഷമമായി ഇത് റിവിഷൻ ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായി റിവിഷൻ ചെയ്യുക എന്ന് പറയുന്നത് പരീക്ഷയിലൂടെ തന്നെ റിവിഷൻ എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ഓരോ ദിവസം ഒരു ടോപ്പിക് കിട്ടി, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിന്റെ ഒരു ടോപ്പിക്, കുറച്ച് അധികം ടോപ്പിക്കുകൾ കിട്ടി, ആ കാര്യങ്ങൾ നമ്മൾ അന്ന് നോക്കി അന്നേ ദിവസം അതൊരു പരീക്ഷയായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് സമർത്ഥമായി റിവിഷൻ ചെയ്യാം. അപ്പൊ നമ്മുടെ പരീക്ഷയിൽ L P S T U P S T പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റിവിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, revision is just another step towards perfection. Revision എന്ന് പറയുന്നത് പെർഫെക്ഷന്റെ അടുത്തൊരു സ്റ്റെപ്പാണ്, ഏറ്റവും അതിന്റെ ഉന്നതിയിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ് എന്ന് പറയുന്നത്. ഇവിടെ പെർഫെക്ഷൻ അല്ല, ഇവിടെ സക്സസ്. സക്സസ് എന്താണ്? നമ്മൾ റാങ്ക് ലിസ്റ്റിലെത്തി നമുക്ക് ജോലി കിട്ടാവുന്ന ഒരു റാങ്കിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഇവിടുത്തെ പെർഫെക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Prepscale നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഒരു L P S T U P S T revision batch announce ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലൊരു പ്രതികരണം അതിന് കിട്ടി. അപ്പോൾ നമുക്ക് അതിനുശേഷം ഒരുപാട് എൻക്വയറീസ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു പുതിയൊരു റിവിഷൻ ബാച്ചും കൂടിയും ഇവിടെ അനൗൺസ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ ഒരു വർഷമായി പഠിക്കുന്നവരുണ്ടായിരിക്കാം, പത്ത് മാസമായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളൊരു സിലബസിന്റെ ഏകദേശം ഒരു പൂർണ്ണതയിലേക്ക് എത്തി അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കവർ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇനി നിങ്ങൾ റിവിഷൻ കൂടി ചെയ്യണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സൗകര്യം തരികയാണ്. നമ്മളുടെ ഒരു നാൽപ്പത് ദിവസത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തെ റിവിഷൻ ബാച്ച് ഞാൻ പറഞ്ഞു നേരത്തെ ഓപ്പൺ ചെയ്തു. അതിൽ നല്ലൊരു പ്രതികരണം കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ റിവിഷൻ അതിൻ്റെതായ ഒരു പ്രസക്തി ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വന്നു. അതുകൊണ്ട് വീണ്ടും അന്വേഷണങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പുതിയ റിവിഷൻ ബാച്ച് ആരംഭിക്കുകയാണ്. നാൽപ്പത് ദിവസം കൊണ്ട് നമ്മുടെ L P S T U P S T syllabus മുഴുവൻ റിവൈസ് ചെയ്ത് പരീക്ഷകൾ എഴുതി കൃത്യമായ വീക്ഷണ കോണോടുകൂടി പരീക്ഷയെ സമീപിക്കാനുള്ള ഒരു അവസരം കൂടി Prepscale ഒരുക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ബാച്ചിലെ ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എൽ പി യു പിക്ക് ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിലെ കാര്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം, ആ സിലബസിന്റെ മൊത്തം കാര്യങ്ങൾ നാൽപ്പത് ദിവസം കൊണ്ട് ഒരു സ്റ്റഡി പ്ലാൻ ആയിട്ട് തരും. അതായത് ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. നമ്മുടെ എൽ പി യു പി സിലബസിനെ കൃത്യമായി നാൽപ്പത് ദിവസം കൊണ്ട് ഭാഗിച്ച് നാൽപ്പത് ദിവസം കൊണ്ട് നമ്മുടെ L P U P syllabus തീർക്കുന്ന ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ ഒരു സ്റ്റഡി പ്ലാനാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നാൽപ്പത് ദിവസം കൊണ്ട് ഈ സിലബസ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ തീർക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇതിലൂടെ വരുന്നത്. അവിടെ എന്താണ് നമ്മൾ, ഞാൻ പറഞ്ഞു ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഓൾറെഡി പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ്. ഈ എൽ പി യു പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു eighty five percentage above syllabus തീർത്തിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. അവരെന്തായാലും നിർബന്ധമായിട്ട് ഇങ്ങനെ ഒരു റിവിഷൻ സ്ട്രാറ്റജി അവർക്ക് വേണം. ഒന്നില്ലെങ്കിൽ Prepscale, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടേതായ ഒരു റിവിഷൻ സ്ട്രാറ്റജി ഉണ്ടാക്കുക. അതല്ലാതെ നാൽപ്പത് ദിവസം കൊണ്ട് ഈ സിലബസ് ഫ്രഷായി പഠിക്കാം എന്ന് വിചാരിക്കുന്നവരെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇതുവരെ പഠിക്കാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്, അവർക്കൊരു അവസാന അവസരം എന്നുള്ള രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വിനിയോഗിക്കാം. അതുകൊണ്ട് എത്രത്തോളം റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം നാൽപ്പത് ദിവസം മാത്രമാണ്. ഈ നാൽപ്പത് ദിവസം കൊണ്ട് ഈ എൽ പി യു പിയുടെ സിലബസ് തീർക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ മുമ്പിൽ ഒരു അവസരം വന്ന് നമ്മൾ അതിനെ തട്ടിക്കളഞ്ഞു എന്നുള്ള ഒരു അവസര രീതിയിൽ നമുക്ക് ഒരു തോന്നൽ വേണ്ട എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പൊ ഈ നാൽപ്പത് ദിവസം കൊണ്ട് നമ്മൾ എന്താണ് ഓൾറെഡി പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ കാര്യങ്ങളാണ് പറയുന്നത്. നാൽപ്പത് ദിവസം കൊണ്ട് ഈ സിലബസ് മുഴുവൻ കവർ ചെയ്ത് റിവിഷൻ ചെയ്യാം എന്നുള്ളതാണ് പ്രത്യേകത. ഓരോ ദിവസം ടോപ്പിക്സുകൾ ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ പല സബ്ജക്റ്റുകളിൽ നിന്നായിരിക്കാം. ഓരോ ദിവസത്തെയും ടോപ്പിക്കുകൾ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. ആ പറയുന്ന കാര്യങ്ങളെ ഒന്നുകൂടി എന്ത് ചെയ്യാം, പോയി കൃത്യമായി റിവൈസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഓൺലൈൻ, ഇതിപ്പോൾ പല പ്ലാറ്റ്ഫോമിൽ പഠിക്കുന്ന ആൾക്കാർക്കും ഇത് ചെയ്യാം. ഓഫ്ലൈനിൽ പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, സെൽഫായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അവർ ഓൾറെഡി പഠിച്ചതാണ്. പഠിച്ചത് ഇനി ക്ലാസ്സുകളൊന്നും പോയി കാണേണ്ടതില്ല. നമ്മൾ ഓൾറെഡി പഠിച്ച് നമ്മളെ കയ്യിലൊരു നോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന രീതിയിൽ അത് ഒന്നുകൂടി പോയി നോക്കി അന്നേ ദിവസം തന്നെ ഈ പറയുന്ന ടോപ്പിക്കുകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പൊ എത്രത്തോളം റിവിഷൻ നമ്മളൊക്കെ കാര്യങ്ങൾ ഓർമ്മയുണ്ട്, നമ്മൾ ഒന്നുകൂടി റിവൈസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റിവിഷൻ എന്ന് പറയുന്നത്. ആ കാര്യങ്ങൾ അവിടെ നടക്കുന്നു, അന്നേ ദിവസം അതേ ടോപ്പിക്കിൽ എക്സാമിനേഷൻ നടക്കുന്നു. പിന്നെ ഇതിൽ മറ്റ് ഭാഗത്തുനിന്ന് വരുന്ന സെൽഫായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ, ഓഫ്ലൈനിലായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ, അവർക്ക് ചിലപ്പോൾ ചില ഭാഗങ്ങളൊന്നും ക്ലാസ്സുകളൊന്നും കൃത്യമായി കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഭാഗത്തെ ക്ലാസ്സുകൾ കാണാൻ അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ഭാഗം നമുക്ക് അത്ര ക്ലിയർ ആയിട്ടില്ല, അതിന്റെ ക്ലാസ് എടുത്തത് മേ ബി ഫാക്കൾട്ടീസിന്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല രീതിയിലും അതൊരു സുഖകരമായിട്ടില്ല, ആ ഒരു ഭാഗം നമുക്കൊരു ക്ലാസ് ആയിട്ട് കിട്ടുമെങ്കിൽ എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള കാര്യമാണ് അടുത്തത്. Complete access to Prepscale L P S T U P S T recorded classes. നമ്മൾക്ക് അയ്യായിരത്തിലധികം കുട്ടികൾ നമ്മുടെ എൽ പി യു പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ എൽ പി യു പിയുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്കും കൂടി ഈ പറയുന്ന രീതിയിൽ അവൈലബിൾ ആവും, including S C R T classes. അത് ഈ പറയുന്ന രീതിയിൽ അതിലേക്ക് ഫ്രീ ആയിട്ടുള്ള ആക്സസ് ഉണ്ടായിരിക്കും. നമ്മുടെ ഏത് ക്ലാസ്സുകളും നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ ഇതിൻ്റെ ഇടയിൽ തരും. മോഡൽ എക്സാമിനേഷൻ ഞാൻ പറഞ്ഞു പരമാവധി പരീക്ഷകൾ എഴുതുക. ടോപ്പിക് വൈസ് എക്സാമിനേഷൻ വന്നു, മോഡൽ എക്സാമിനേഷൻ വന്നു. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായി പരിശീലിക്കാം. Special focus on S C R T, S C R tick ഒരു സ്പെഷ്യൽ ഫോക്കസ് ഉണ്ടായിരിക്കും. പിന്നെ ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും, ഇൻ എക്സെപ്റ്റ് പ്രീവിയസ് എക്സാമിനേഷൻ പ്രീവിയസ് എക്സാമിനേഷൻ പല ആൾക്കാരും ചെയ്ത് നോക്കിയതായിരിക്കും. അപ്പോൾ അതിൻ്റെ സ്കോറിൽ നമുക്ക് കിട്ടിയത് നമുക്ക് വിശ്വസിക്കാനാവില്ല. അതല്ലാത്ത പരീക്ഷകൾക്കെല്ലാം ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നാൽപ്പത് ദിവസം കൊണ്ട് നമ്മുടെ L P U P syllabus കൃത്യമായി റിവിഷൻ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൽ മറ്റു ഭാഗത്തുനിന്ന് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മളുടെ ക്ലാസ്സിലേക്കും ഒരു ആക്സസ് ഉണ്ടായിരിക്കും ഈ പറയുന്ന രീതിയിൽ എന്നുള്ളതും കൂടി ഒരു പ്രത്യേകതയാണ്. പതിനഞ്ച് മോഡൽ എക്സാമിനേഷൻ ഉണ്ടാവും. മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ എഴുതി പരിശീലിക്കാം. ഓരോ ദിവസവും പഠിക്കുന്ന പാഠഭാഗങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ടോപ്പിക്കുകളെ സംബന്ധിച്ച് ടോപ്പിക്കിന്റെ അതേ ദിവസം തന്നെ എക്സാമിനേഷൻ എഴുതി കൃത്യമായ റിവിഷൻ ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന ഇരുപത്തി നാലാം തീയതിയാണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന്റെ ഫീസ്. ഈ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആണെന്ന് ഞാൻ പറഞ്ഞു. ഫ്രീ അല്ല, ക്ലാസ്സുകളെല്ലാം ഇതിൽ കിട്ടും. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിൽ നിങ്ങൾ മുതൽ മുടക്കേണ്ടത്. ഇരുപത്തിനാലാം തീയതിയാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ബാച്ചിന് അഡ്മിഷൻ കൃത്യമായ ഒരു റിവിഷൻ സ്ട്രാറ്റജി ഇല്ലാത്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്ത് Prepscale കൂടെ കൃത്യമായി നാൽപ്പത് ദിവസം കൊണ്ട് റിവിഷൻ ചെയ്യാം. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയാനും മറ്റുള്ള രീതിയിലുള്ള സഹായങ്ങൾക്കും വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. അപ്പോൾ രണ്ടാമത്തെ ആസ്പെക്റ്റ് ആണ് നമ്മളെ ഈ പറയുന്ന റിവിഷൻ. അതിൻ്റെ കൂടെ തന്നെ പരമാവധി പരീക്ഷകൾ എഴുതാനും കൂടിയുള്ള ഒരു അവസരമുണ്ട്. അതോടുകൂടി നമ്മുടെ പഠനം എന്ന് പറയുന്നത് അതിൻ്റെ പാരമ്യതയിലേക്ക് എത്തണം. അതുവഴി വരുന്ന ആ ഒരു പരീക്ഷയ്ക്ക് കൃത്യമായ രീതിയിൽ സുസജ്ജരായി പോയി കഴിഞ്ഞാൽ നല്ലൊരു റാങ്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. Thank you for watching Prepscale.